الحمد لله الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين أما بعد. മനുഷ്യരെ ഉന്നതരാക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ് അറിവ്. അറിവ് പല രൂപത്തിലുള്ള അറിവുകളുണ്ട്. ഇൽമുൽ ഗൈബുണ്ട്, അത് അദൃശ്യ അദൃശ്യമായ അറിവുകളാണ്, അദൃശ്യമായ കാര്യങ്ങളാണ്. അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവന്റെ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും മാത്രമേ, അവന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാർക്ക് മാത്രമേ അള്ളാഹു അത് അറിയിച്ചു കൊടുക്കുള്ളൂ. അപ്പൊ അറിവുള്ളവർ സമൂഹത്തിൽ എന്നെന്നും ആദരിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്നവരാണ്. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങളിൽ അറിവുള്ളവരും ഇല്ലാത്തവരും തുല്യരാണോ? വിശുദ്ധ ഖുർആനിന്റെ ചോദ്യമാണിത്. ഏത് കാര്യത്തെക്കുറിച്ചും അറിവുണ്ടായിരിക്കുക എന്നത് വലിയ മഹത്വം തന്നെയാണ്. ഏതൊരു കാര്യവും എന്ത് കാര്യവും ചോദിച്ചാൽ അതിന് ഉടനടി മറിവ് മറുപടി ഉണ്ടാവുക, അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുക, പറഞ്ഞു കൊടുക്കുക, അത് വലിയൊരു മഹത്തുള്ള കാര്യമാണ്. ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ച അള്ളാഹു അദ്ദേഹത്തിന് സർവ വസ്തുക്കളുടെയും പേരുകൾ പഠിപ്പിച്ചു കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇസ്ലാമിന്റെ പ്രബോധനവുമായി വന്ന എല്ലാ പ്രവാചകന്മാരും നല്ല വിവരമുള്ളവരായിരുന്നു. അറിവുള്ളവർ സമൂഹത്തിൽ ഏറെ ആദരിക്കപ്പെടുന്നത് നാം കണ്ടിരിക്കും. ഒരു പണ്ഡിതനും ഒരു സാധാരണക്കാരനും യാത്ര ചെയ്യുന്നു എന്ന് സങ്കല്പിക്കുക. വഴിയിൽ പണ്ഡിതന്റെ കൈപിടിക്കാനും വിശേഷങ്ങൾ തിരക്കാനും ആളുകൾ തിരക്ക് കൂട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കാം. അറിവില്ലാത്ത ആളെ ആരും പരിഗണിക്കുന്നതായി കാണാറില്ല. അറിവുള്ളവർ മരണപ്പെട്ടാലും അവരെക്കുറിച്ച് പറയാൻ ധാരാളം ആളുകളുണ്ടാകും. എന്നാൽ അറിവില്ലാത്തവൻ മരണപ്പെട്ടതോടുകൂടി, അവൻ മരിക്കുന്നത് കൂടി അവനെ ആളുകൾ മറന്നു പോകുന്നതാണ്. എന്തെങ്കിലും എങ്ങനെയെങ്കിലും പഠിച്ചത് കൊണ്ട് അറിവുണ്ടാകണമെന്നില്ല. അതിന് ചില മര്യാദകൾ പാലിക്കണം. കാര്യഗൗരവത്തോടെ പഠിക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ബഹുമാനിക്കുക, ഉസ്താദിനെ ബഹുമാനിക്കുക, ഉസ്താദിരിക്കുന്ന കസേരയെ ബഹുമാനിക്കുക, ഉസ്താദിന്റെ മറ്റുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനെയൊക്കെ ബഹുമാനിക്കുക. അദബുണ്ടായിരിക്കണം. അദബില്ലെങ്കിൽ പഠിക്കുന്ന അറിവൊന്നും അറിവ് കൊണ്ട് ഒന്നിനും കൊള്ളുകയില്ല. പഠിച്ചതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നിവയെല്ലാം മുഖ്യമാണ്. അത്തരത്തിലുള്ള അറിവിനെ സ്ഥാനം ലഭിക്കുകയുള്ളൂ. ഞാനൊരു കാര്യം ഉണർത്തി നിർത്തുകയാണ്. നാമൊക്കെ കുട്ടികളാണ്, പഠിച്ചു വളരേണ്ട കാലമാണിപ്പോൾ. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന വലിയ ആളുകളുണ്ടാകാം. വലിയ ആളുകൾ കുട്ടികൾക്ക് ഉണർത്തി കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അവരൊക്കെ അറിവ് പഠിക്കുന്ന ആളുകളാണ്. അവരൊക്കെ നിങ്ങൾ ഓർത്തി ഓർമ്മപ്പെടുത്തി കൊടുക്കുക. പഠിച്ച് വളരേണ്ട കാലമാണിപ്പോൾ. അവസരങ്ങൾ ധാരാളം ഉണ്ടായിട്ടും നാം ഒന്നും അത് ഉപയോഗപ്പെടുത്തുന്നില്ല.
വർഷങ്ങൾക്ക് മുന്നേ, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ പഠിക്കാനുള്ള സൗകര്യങ്ങളില്ല, അവസരങ്ങളില്ല. അതുകൊണ്ട് അവർക്ക് പഠിക്കാനുള്ള വഴികളുണ്ടായില്ലാത്തത് കാരണം അവർ എവിടെയും എത്തിയിട്ടില്ല. എങ്കിലും അന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് വളർന്ന ആളുകൾ ഒരുപാട് വലിയ വലിയ നിലയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആർക്കോ വേണ്ടി പഠിക്കുകയാണ് പലരും. ഉമ്മ വഴക്ക് പറയുമോ, ഉസ്താദ് കണ്ണുരുട്ടുമോ എന്നൊക്കെ പേടിച്ചാണ് നമ്മൾ പലരും പഠിക്കുന്നത്. ഇതുകൊണ്ട് നാം ഒരിക്കലും പുരോഗതി ഉണ്ടാവുകയില്ല. മാത്രമല്ല നമ്മെ ആദരിക്കപ്പെടുകയുമില്ല. ആയതിനാൽ നാം അറിവിന്റെ മഹത്വം ഉൾക്കൊള്ളണം ഉൾക്കൊള്ളണമെന്നും നല്ല അറിവുള്ളവനായി തീരണമെന്നും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ പ്രസംഗം നിർത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.